Vellambram A M U P സ്കൂളിൻ്റെ മുന്നിലാണ് ഞാനുള്ളത്. ഇതാ A M U P school Vellambram, ഇവിടുത്തെ ഒരു പഴയ സ്കൂളാണ്. എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പം Valluvambram A M U P സ്കൂളിൻ്റെ ഗ്രൗണ്ടിലാണ്. ഇവിടെ മെക് സെവൻ ഹെൽത്ത് ക്ലബിൻ്റെ ഒരു പുതിയ ബ്രാഞ്ച് വെള്ളുവമ്പ്രത്തിനായി ഇന്ന് ആറര മണിക്ക് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ആളുകൾ ആവേശപൂർവ്വം രാവിലെ തന്നെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വെള്ളാമ്പ്രത്തുള്ള കുറേ ആളുകൾ മാതൃ സ്ഥാപനമായ മെക് സെവൻ ഹെൽത്ത് ക്ലബ്ബ് അത്താണിക്കലിൽ മാനുവിൻ്റെ ശിഷ്യത്വം സ്വീകരിച്ച് പ്രാക്ടീസ് തുടങ്ങിയവരാണ്. ഏതായാലും ഒരു നല്ല തുടക്കം ആയിരിക്കും എന്ന് പ്രതീക്ഷിക്കാം. Okay, thank you. ഞാൻ Ayyoob, welcome to my channel Wander Group.
Good morning. അപ്പൊ നമ്മള് പുതിയ ബ്രാഞ്ച് ഇന്ന് ഓപ്പൺ ആക്കാണ്. ഏഴാമത്തെ ബ്രാഞ്ചാണ് വെള്ളാമ്പ്രം. പുതിയ ആൾക്കാർ ശ്രദ്ധിക്കുക, നിങ്ങൾ റിസ്ക് എടുത്താണ്ട് ഒന്നും ചെയ്യണ്ട. ഇന്ന് നിങ്ങളൊന്ന് കാണുക, എന്നിട്ട് ചെയ്യുക. ഒരു രണ്ടെണ്ണം കാണുക, എന്നിട്ട് ചെയ്യുക കേട്ടോ. റിസ്ക് എടുത്ത് ചെയ്യണ്ട. നാളെ മുതൽ നമ്മള് ഉഷാറായിട്ട് പിന്നെ ബാക്കി ലോലൊപ്പം എത്തും. നമ്മൾ തുടങ്ങുകയാണ്. Keep position, jumping jacks, start. Right hand, three, four, five, six, seven, two, three, four, ten. Okay, good. അടുത്ത കൈ അപ്പ്, മാക്സിമം ബ്രീത്തിങ് എടുക്കുക. Three, up, six, up, eight, up, nine, two, up, eight, up, nine, up, two, up. ടോമപ്പ് എന്താണ് കേട്ടോ. Three, Up. Keep position. Jumping. Right turn. Right turn. Two, three, four, five, six, seven, eight, nine, ten, twelve, thirteen, fourteen, eighteen.
ഇന്ന് നമ്മളെ യോഗ ഇവിടെ തുടങ്ങിയതിന്റെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം കൊണ്ടോട്ടി മണ്ഡലം എം എൽ എ നമ്മുടെ നാട്ടുകാരനായ T V Ibrahim M L A നിർവഹിക്കുന്നതാണ്.
അതെ അതെ ശരി.
അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് വെള്ളുവമ്പ്രത്ത് മാക്സവൻ്റെ പുതിയ യൂണിറ്റ് ആരംഭിക്കുകയാണ്. ഇതിൽ നേരത്തെ ഉള്ളവരെക്കാളേറെ കൂടുതൽ ആളുകൾ ഇന്ന് പുതുതായി ചേർന്നവരാണ് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു. അപ്പോൾ എല്ലാവരെയും ഈ പരിപാ ഈ ഈ യൂണിറ്റിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. കൂടുതലായിട്ടൊന്നും സംസാരിക്കുന്നില്ല. ഞാനും ഇന്നലെ ജോയിൻ ചെയ്തിട്ടുള്ളൂ. ഞാനും ഇന്ന് പഴയ ആളായി എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇന്നലെ അറവങ്കര സ്കൂൾ ഗ്രൗണ്ടിൽ വെച്ചിട്ട് എനിക്കും ജോയിൻ ചെയ്യാൻ പറ്റി. ഇതിൻ്റെ മെയിൻ ക്യാപ്റ്റൻ പ്രിയങ്കരനായ സലാഹുദ്ദീൻ സാഹിബ് ഇന്നലെ ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ പിന്നെ നേതൃത്വത്തിൽ തന്നെയാണ് ഒരുപാട് സ്ഥലങ്ങളിൽ ഇതുപോലത്തെ യൂണിറ്റ് ആരംഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മുടെ അത്താണിക്കൽ ആദ്യമായിട്ട് ആരംഭിച്ചു ടി വി മാനുവിൻ്റെ നേതൃത്വത്തിൽ. ഇന്ന് അത് ആകെ പടർന്നു വന്നിച്ച് എല്ലാ സ്ഥലങ്ങളിലും ഇപ്പോൾ അറവങ്കരയായി, വെള്ളോമ്പുറത്തായി, മോങ്ങത്തായി, മൊറയൂരായി, ഇനി ആ മുസ്ലിം ആ ഏഴ് യൂണിറ്റ് ഇപ്പോൾ ഈ അത്താണിക്കൽ യൂണിറ്റിന് കീഴിൽ തന്നെ ആയിക്കഴിഞ്ഞു.
മൊറയൂർ, അരിമ്പ്ര, അരിമ്പ്ര, അരിമ്പ്ര.
എന്തായാലും വളരെ സന്തോഷമാണ്. ഇത് നമ്മുടെ സ്വന്തം ശരീരത്തിന് വേണ്ടി നമ്മൾ തന്നെ ചെയ്യുന്ന ഏറ്റവും വലിയ ധ്യാനവും ത്യാഗവുമാണ്. സാധാരണഗതിയിൽ മനുഷ്യന്മാർ അവനവൻ്റെ ശരീരത്തിന് വേണ്ടിയിട്ടല്ല കൂടുതൽ കാര്യങ്ങൾ ചെയ്യുന്നത്. ഒക്കെ അവനവൻ്റെ കുട്ടികളെ പോറ്റാൻ വേണ്ടിയിട്ടോ കുടുംബത്തെ പോറ്റാൻ വേണ്ടിയിട്ടോ നാട്ടുകാർക്ക് വേണ്ടിയോ ഒക്കെ സേവനം ചെയ്യുന്നവരാണ്. എന്നാൽ സ്വന്തം ശരീരത്തിന് വേണ്ടി സേവനം ചെയ്യാൻ നമ്മുടെ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട രാവിലെ തന്നെ ഒരു അരമണിക്കൂർ നീക്കി വെക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രാധാന്യം. മറ്റ് കാര്യങ്ങളൊന്നും ഞാൻ ഇവിടെ പറയുന്നില്ല. മാനു എന്നോട് പറയാൻ പറഞ്ഞിട്ടുള്ളത് ഇതിൻ്റെ പേരിൽ ഞാൻ തന്നെ ടി വി മാനു എന്നെ പല പ്രാവശ്യത്തിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്. ഇന്നലെയാണ് ഞാൻ ജോയിൻ ചെയ്തത്. അപ്പോൾ ഞാൻ മാനുവിനോട് ഇടയ്ക്ക് ചോദിച്ചിരുന്നു, ഇതിന് വല്ല സാമ്പത്തികമായിട്ട് വല്ല ചിലവുണ്ടോ നിങ്ങൾക്ക്? അപ്പോൾ ചിലവൊന്നുമില്ല, ആരും ഒന്നും തരും വേണ്ട. പിന്നെ ഞാൻ ചോദിച്ചു മാനുവിനോട്, ഇതെന്തിനു വേണ്ടിയാണ് ഇത്രയധികം റിസ്ക് എടുക്കണമെന്ന് ചോദിച്ചു. ഇത് നാട്ടുകാർക്ക് വേണ്ടിയിട്ട്, അവരുടെ ശരീരം നന്നാകാൻ വേണ്ടി, നല്ല ആരോഗ്യമുള്ള ഓരോ വ്യക്തിയും ആരോഗ്യമുള്ള സമൂഹവുമാണ് നമ്മൾ ലക്ഷ്യം വെക്കുന്നത്. അതിൽ നിന്ന് കൂടുതലായിട്ട് ഒരു റിട്ടേൺസും ഒരു പൈസൻ്റെ റിട്ടേൺസും ആഗ്രഹിക്കുന്നില്ല. അള്ളാഹുവിൻ്റെ അടുത്തു നിന്നുള്ള ദൈവത്തിൽ നിന്നുള്ള കൂലി മാത്രമാണ് കാംക്ഷിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഏറെ സന്തോഷകരമാണ്. ആ ഒരു വാക്ക് മാത്രം മതി ഈ പ്രസ്ഥാനത്തെ മഹത്തരമാക്കാൻ എന്നുള്ളത് മനസ്സിലാക്കുന്നു. കൂടുതലൊന്നും പറയുന്നില്ല. എല്ലാവരെയും അഭിവാദ്യം ചെയ്യുന്നു, ഈ പരിപാടിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ബാക്കി കാര്യങ്ങളൊക്കെ ഇതിൻ്റെ ബന്ധപ്പെട്ട ആളുകൾ പറയും എന്നുള്ളത് കൊണ്ട് ഇതിന് തുടക്കം കുറിച്ചതായിട്ട് അറിയിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും.
മാനു.
നമ്മുടെ സംസാരിക്കും.
അപ്പോൾ ഗുഡ് മോർണിംഗ്. അത്താണിക്ക് ഞാൻ ഒരു ഒന്നര മാസത്തോളം ഏഴാളെ വെച്ച് തുടങ്ങിയ ഒരു സമ്പ്രദായം ഇത്രത്തോളം ആയത് നമ്മളെല്ലാവരും പാടെ കൂട്ടായിട്ടുള്ള പ്രയത്നം കൊണ്ടാണ്. അതിൽ ഫസ്റ്റ് ഞാൻ നമ്മളെ ഇതിൽ വന്ന് കൊണ്ടിരിക്കുന്ന എല്ലാവർക്കും പാടെ ഒരു ആശംസകളും പറയാണ്, നന്ദി പറയാണ്. അത്താണിൻ്റെ കീഴിൽ ഇത് ഏഴാമത്തെ ബ്രാഞ്ച് ഇവിടെ തുടങ്ങിയതിൽ പിന്നെ വളരെയധികം സന്തോഷമുണ്ട്. അതിൽ അന്ന് അത്താണിക്ക് നമ്മളെ വെള്ളാമ്പുറത്തുനിന്ന് ഒരു വെള്ള അതേപോലെ വെള്ളാമ്പുറം, മൊറിയൂര്, പിന്നെ അറവങ്കര അവിടുന്നൊക്കെ വന്ന് നമ്മൾ അത്താണിക്ക് വന്ന് ഫസ്റ്റ് നമ്മളെ ഇതിൽ വന്ന് നിസാറാക്ക, അതുപോലെ മറ്റ് വ്യക്തികളൊക്കെ വെള്ളാമ്പുറത്തുനിന്ന് വന്നു. ഓലിഞ്ഞിവിടെ പുതിയ ബ്രാഞ്ച് തുടങ്ങാന്ന് പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ്. പിന്നെ ഇന്ന് ഇതിൽ ഏറ്റവും എവിടത്തേക്കാട്ടിലും ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇന്ന് ഏറ്റവും കൂടുതൽ പുതിയ ആൾക്കാരാണ്, പുതിയ ജോയിനിങ് ആണ്. നിങ്ങൾ ശ്രദ്ധിക്കുക, ഏഴ് ദിവസം നിങ്ങൾക്ക് ചെറിയ വേദനകളും ഇതൊക്കെ വരും, അതൊന്നും നിങ്ങൾ പ്രശ്നമാക്കണ്ട. ഇരുപത്തൊന്ന് ദിവസം ഞങ്ങൾക്കും വേണ്ടി നിങ്ങൾ ഇങ്ങോട്ട് വരിക, പിന്നെ നിങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ആളെ വിളിച്ചു കൊടുക്കാണ്ട് വരും. ഇത്ര സുഖം ഉള്ളൊരു പരിപാടി വേറെ ഇല്ല. ഇതിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ വലിയ റിസ്ക് ഇല്ല. ഞാൻ നമ്മളെ പിന്നെ എല്ലാ കാര്യങ്ങളും നമുക്ക് സ്വന്തം ചെയ്യാം. അപ്പോൾ ശ്രദ്ധിക്കുക, ഫുഡിലൊക്കെ ഒന്ന് കൺട്രോൾ ചെയ്ത് കണ്ട് സ്ഥിരമായിട്ട് വരിക. ഇരുപത്തൊന്ന് ദിവസങ്ങൾ ഒഴിവാക്കാതെ വന്നു കഴിഞ്ഞാൽ നൂറ് ശതമാനം ഞാൻ പറയാണ്, വയറുള്ളോല്, അതേമാതിരിക്ക് മൈഗ്രെയിൻ ഉള്ളോല്, ഷുഗർ ഉള്ളോല്, ഇൻസുലിൻ വെക്കുന്ന ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ അതുവരെ നിങ്ങൾക്ക് ഒഴിവാക്കാൻ കഴിയും. അപ്പോൾ ഇനിയും ഇത് വ്യാപിപ്പിക്കണം കേട്ടോ. അപ്പൊ എല്ലാവരും നാളെ ഈ കറക്റ്റ് നമ്മളിതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് ആറ് മുപ്പത് എന്ന് പറഞ്ഞാൽ ആറ് മുപ്പതാണ്, ആറ് മുപ്പത്തൊന്നും ആവില്ല. അതിലുള്ളോല് ഒരാളുള്ളെങ്കിൽ ഒരാളെ വെച്ച് ചെയ്യും. ഇവിടെ നിങ്ങൾക്ക് നടക്കാനുള്ള സൗകര്യമുണ്ട്. ഒന്ന് നടക്കുക, ഒരു പത്ത് മിനിറ്റ് നടക്കുക, ഇതിലേക്ക് വരിക. ഇതിന്റെ പ്രത്യേകത എന്താ വെച്ചാല് നമ്മളെ രക്തോട്ടം നല്ലോണം നടക്കുകയാണ്. സ്ഥിരമായിട്ട് ഈ കൂട്ടത്തിൽ വന്ന് എല്ലാവരും ഈ പുഞ്ചിരിക്കുന്ന മുഖമായിട്ട് നമ്മളെ നാട് മാറണം, അതാണ് നമ്മളെ ലക്ഷ്യം കേട്ടോ. ഓക്കെ.
അസ്സലാമു അലൈക്കും, ഗുഡ് മോർണിംഗ്. കാര്യങ്ങളൊക്കെ വളരെ വ്യക്തമായി ബഹുമാനപ്പെട്ട എം എൽ എ, നമ്മളെ മെയിൻ കോർഡിനേറ്റർ മാനു ഒക്കെ പറഞ്ഞു. പിന്നെ എല്ലാവർക്കും ഈ കാര്യങ്ങൾ അറിയാം. പുതുതായിട്ട് വരുന്നവർക്കും ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പഠിച്ചവരായിരിക്കും. ചുരുക്കി പറഞ്ഞാൽ ഇരുപത്തിനാല് മണിക്കൂറിൽ നമ്മളെ ശരീരത്തിന് വേണ്ടി നമ്മൾ ഉപയോഗപ്പെടുത്തുന്നത് വെറും ഇരുപത്തിനാല് മിനിറ്റാണ്. മൊത്തത്തിൽ മിനിറ്റ് കണക്കൂട്ടുമ്പോൾ ആയിരത്തി നാനൂറ്റി നാൽപ്പത് മിനിറ്റാണ് ഒരു ദിവസം വരുന്നത്. അതിൽ ഒന്നര ശതമാനം പോലും ഈ സമയം വരില്ല, ഇരുപത്തിനാല് ഇരുപത് ഇരുപത്തിനാല് മിനിറ്റ്. അത് നമ്മളെ ശരീരത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അത് അറിഞ്ഞുകൊണ്ട് തന്നെ കോർഡിനേറ്റർ പറഞ്ഞ മാതിരി നമ്മൾ ചെയ്യുന്നത് ശരിക്കും അറിഞ്ഞ് മനസ്സും ശരീരമൊക്കെ അറിഞ്ഞ് ചെയ്താൽ അതിൻ്റെ നല്ല റിസൾട്ട് ഉണ്ടാവും. ഒരുപാട് ഫീഡ്ബാക്ക് പറയാൻ പറ്റിയ ആളുകൾ നമ്മളെ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. സമയമില്ലാത്തതുകൊണ്ട് അതിനൊന്നും മുതിരുന്നില്ല. അതൊക്കെ പതുക്കെ പതുക്കെ ഓരോ ക്ലാസ്സുകളിൽ വേണ്ടി നമ്മളെ സലാഹുദ്ദീൻ സാറും ഇവിടെ വരും. എല്ലാവരും കൃത്യമായിട്ട് സമയം പാലിക്കുക, എന്നതിന് വരിക. മഴയായാലും വെയിലായാലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും വന്ന് ഇതിൽ പങ്കെടുത്ത് പോകണം. ഇതിന് എല്ലാവിധ ആശംസകളും നേർന്നു നിർത്തുന്നു.
മാനുവിന് ഒരു ഉപകാരം നമ്മളെ വള്ളാമ്പുറം യൂണിറ്റിന്റെ വകയാണ്.
ഒന്ന് മുന്നോട്ട് നിന്നാൽ മതി. സ്ഥലം M L A, Kondotty നിയോജകമണ്ഡലം എം എൽ എ.
സ്ഥലം M L Kondotty M L A ഇത് കൈമാറും.
ഇതൊന്നും പോരാ, ഗുരുദക്ഷിണ കൊടുക്കണം.
അതുപോരാ,
ഓക്കെ,
തുടക്കല്ലേ, തുടക്കാണ്.
തുടക്കണ. Okay, keep position. Five five five. Okay, ഇനി പഴയ ആൾക്കാരാ.
സർവീസ് എങ്ങനെ വകയാണ്?
ഫൈവ്.
തുടക്കത്തിൽ ഇന്നലെ ട്രോഫി
നിങ്ങളെക്കാട്ടും ഉഷാറാണ്. ഒരു ഫൈവ് ഫൈവ് ഒന്ന് മൂന്ന്
രണ്ട് നാല്
മൂന്ന്.
അഞ്ച്.
എത്ര കളി എണ്ണം പഠിച്ചിട്ടില്ല.
നമ്മുടെ ബാങ്ക് സെക്രട്ടറി ഓന സെക്രട്ടറി,
വെള്ളത്തിനൊക്കെ ലൈന് ലൈനായിട്ട് പോകാൻ കേട്ടോ. പക്ഷേ തിരക്കുണ്ടാവും.
ആ
ലൈനായിട്ട് ഇവിടുന്ന് കൈ കൊടുത്തിട്ട് അങ്ങനെ പോകണം.
നമ്മുടെ അഗ്രികൾച്ചർ ഡെവലപ്മെൻറ്റ് ബാങ്കിൻ്റെ സെക്രട്ടറി ആരാ?
ആരക്കുട്ടിയല്ലേ? ഓനല്ല, ഓൻ വന്നിട്ടില്ല ഇവിടെ.
ആ ആ ലൈനായിട്ട് കൊടുക്കാം. ഇതിങ്ങനെ കൈ കൊടുത്ത് ഇങ്ങനെ പോണം, ഇതിലെങ്ങനെ കൈ കൊടുത്ത് ഇങ്ങനെ പോണം.
ഉറങ്ങുണ്ടോ?
ഉറങ്ങേ.
ഞാനൊരാനാണ്. അവൻ പന്തച്ചാൻ പോയിണ്ടോ? പന്തലിനാളാ രാവിലെ പോകും.
ആ ഇനി നാളെ ഇതാണ് അവിടെ
ഷഫീഖോ എൻ്റെ പേര് ഷഫീഖോ.
ഏഹ് ഷഫീഖ്.
എൺപത്. ആ ഇതില് ഇതിലെ കൈ കൊടുത്ത് ഇങ്ങനെ വരും കേട്ടോ.
അല്ലേ?
ആ ഉയർത്താണ് ഇതൊക്കെ
ഏ
ഓർക്കണേ എല്ലാരും, മുണ്ടല്ലേ മുണ്ടല്ലേ, ആ പറയുന്ന ആളെ നോക്ക.
അല്ലേ? അല്ലേ വേണല്ലേ?
റെക്കോർഡാവും.
ഞങ്ങളെ ലേറ്റ് ആയിട്ട് വന്നാലും ലേറ്റസ്റ്റ് ആയിട്ട് നിൽക്കാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അന്ന് കേട്ടോ ഇരുന്നൂറാളുണ്ടോ? ഈ വെള്ളം തരും.
അതെ, ആ പേടിക്കണ്ട, രണ്ടെണ്ണം ഉള്ളത് ഒന്നെടുത്താ മതി.
എത്ര?
ആ ആരും പോരാ. അല്ല, കൈ കൈ കൊടുക്കണ്ട്, കൈ കൊടുത്താണ്ട് ഇങ്ങനെ പോണം.
ആ ആ മുട്ട കൊണ്ടുവരാൻ പോയിണോ? അല്ല, അവിടുന്ന് കൊടുത്ത അവിടുന്ന്
മുണ്ടല്ലേ മുണ്ടല്ലേ മുണ്ടല്ലേ. നൂറ്റി അറുപത്തി ആറ്. അഞ്ച അഞ്ചാൾ പോയത് നൂറ്റി അറുപത്തി ആറ്. പിന്നെ നൂറ്റി എഴുപത്തി ഒന്ന്. ഒരു ഫൈവ് കൊടുത്താണ്. ആ തലകറക്കുണ്ടാവും അത്. നിങ്ങളെന്ന് വെച്ചാൽ അപ്പൊ ഈ കാല് വിരലില്ലേ, ഷുഗർ ഉണ്ടോ? ആ അപ്പോ ഇരുപത്തൊന്ന് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ഫുൾ നോർമലാവും കേട്ടോ. സ്ഥിരമായിട്ട് വരാം കേട്ടോ.
എനിക്ക്
Thank you thank you.
ആ ഇത് ഇത് ഇതിലെ ഇവിടെ കൈ കൊടുക്കി, ഇവിടെ കൈ കൊടുക്കി. ഒന്ന് അടുപ്പിച്ചേക്ക്, അടുപ്പിച്ചേക്ക്, ഒന്ന് അടുപ്പിച്ചേക്ക്, ഒന്ന് അടുപ്പിച്ചേക്ക്, ഒന്ന് അടുപ്പിച്ചെന്നാളെ ഞാൻ അതിലെ പോവല്ലേ. Okay okay okay
അങ്ങനെ ഇന്നലെ പ്രസംഗിച്ചപ്പോഴാണ്
കേട്ടോ. സുഖല്ലേ?
ഹലോ.
ഏ?
കേട്ടാ വരേണ്ടത് വരാം.
ആ ആ അത് ശരിയാണല്ലേ.
ഇസ്ലാം
ഓക്കെ, സ്ഥിരമായിട്ട് വരാം, സ്ഥിരമായിട്ട് വരാം. ആ ആ ആ സ്ഥിരമായിട്ട് വരുവാ.
മജക്കും ചെറിയ പോയല്ലോ. ആ
ഉഷാറല്ലേ?
അലുണ്ടോ?
അവിടെ ഗ്യാപ്പ് ഇടണ്ട, ഗ്യാപ്പ് ഇടണ്ട, അതിലെ പോവില്ല.
അതെ, ഇസ്ലാം
സ്ഥിരമായിട്ട് വരാം കേട്ടോ, സ്ഥിരമായിട്ട് വരാം. മുട്ട വന്നു, മുട്ട വന്നോളൂ.
കയ്യില പോര് വേണമെങ്കിൽ.
ഏ ആയിക്കോട്ടെ. ഓ, നിനക്ക് സുഖല്ലേ?
യൂണിഫോം
ആ ആ മോഹൻ തുറക്കാൻ ചെയ്യാ. അത് പറയണ.
യൂണിഫോമില്ലേ? വലിയ ഇസ്ലാം.
വാണ്ടർ ഗ്രൂപ്പിൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഷെയറും ലൈക്കും കമൻറ്റും ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Okay, thank you.